നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. കള്ളപ്പണ വിവാദം, നീലട്രോളി വിവാദം, വ്യാജ സ്പിരിറ്റ് വിവാദങ്ങൾക്ക് ശേഷം ഇരട്ട വോട്ട് വിവാദത്തിലും പരസ്യ വിവാദത്തിലും ആടിയുലയുന്ന പാലക്കാട് ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക്. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് പോളിംഗ്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്ന മണിക്കൂറുകൾക്കകം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തലിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് കോൺഗ്രസ് ഞെട്ടിച്ചതിന് പിന്നാലെ പ്രതിഷേധമുയർത്തിയ കോൺഗ്രസിന്റെ മീഡിയ സെല്ലിന്റെ ചുമതലയുണ്ടായിരുന്ന ഡോക്ടർ പി സരിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി ഇടതുപക്ഷം പാലക്കാട് മണ്ഡലത്തിൽ കളം പിടിച്ചു. ബിജെപിക്ക് ഏറെ പ്രതീക്ഷയുള്ള പാലക്കാട് മണ്ഡലം ബിജെപിയിലെ പ്രമുഖ നേതാക്കൾ വരെ ആഗ്രഹിച്ചിട്ടും ഇത്തവണ നറുക്ക് വീണത് പാലക്കാടിന് ചിരപരിചിതനായ സി കൃഷ്ണകുമാറിനാണ്. കൃഷ്ണകുമാറുമായും പ്രസ്ഥാനത്തിലെ മറ്റ് നേതാക്കളുമായും ഇടഞ്ഞ ബിജെപിയുടെ പാലക്കാട്ടെ പ്രമുഖ നേതാവും സംസ്ഥാന സമിതി അംഗവുമായ സന്ദീപ് വാര്യർ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നത് വീണ്ടും പാലക്കാടിനെ വാർത്താ താരമാക്കി. പോളിംഗ് ദിനമായ ഇന്നും പാലക്കാട് മണ്ഡലത്തിലെ ട്വിസ്റ്റുകളും വിവാദങ്ങളും ഉയരുമോ എന്നാണ് ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. സന്ദീപ് വാര്യർക്കെതിരെ സിപിഎം നൽകിയ പത്രപരസ്യത്തിന് മുൻകൂർ അനുമതിയില്ല എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മീഡിയ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അനുമതി വാങ്ങാതെയാണ് സിപിഎം പരസ്യം നൽകിയത് എന്നും റിപ്പോർട്ട്. സമൂഹത്തിൽ വർഗീയ വേർതിരിവും സ്പർദ്ധയും വളർത്തുന്ന ഈ പരസ്യത്തിനെതിരെ നിയമവിദഗ്ധരുമായി ആലോചിച്ച് നടപടി സ്വീകരിക്കുമെന്ന് ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു. സന്ദീപ് വാര്യരുടെ മുസ്ലിം വിരുദ്ധ പോസ്റ്റുകളും പ്രസ്താവനകളും ഉൾപ്പെടുത്തിയുള്ള ഇടതുമുന്നണി പത്രപരസ്യം വിവാദമായതോടെ വിശദീകരണവുമായി മന്ത്രി എം ബി രാജേഷ്. മതം നോക്കി പരസ്യം നൽകിയെന്ന ആരോപണം തെറ്റാണ് എന്നും 4 പത്രങ്ങളിൽ പരസ്യം നൽകിയെന്നും എല്ലാ പരസ്യത്തിനും അനുമതി തേടിയിരുന്നുവെന്നും എം ബി രാജേഷ് വ്യക്തമാക്കി. ആരോപണമുള്ളവർക്ക് പരാതി നൽകാമെന്നും ഞങ്ങൾ വിശദീകരിക്കാമെന്നും മന്ത്രി അറിയിച്ചു. സന്ദീപ് വാര്യരെ അവമതിച്ച് സിപിഎം പത്രപരസ്യം വരെ നടത്തിയത് അവരുടെ ഗതികേട് കൊണ്ടാണെന്നും അന്തം വിട്ടവൻ എന്തും ചെയ്യുന്ന ദയനീയാവസ്ഥയിലാണ് പാർട്ടിയെന്നും കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ എംപി പ്രതികരിച്ചു. പരാജയ ഭീതിയിൽ പാർട്ടിയെ തുറിച്ചു നോക്കുന്ന അവസ്ഥയിലാണ് സിപിഎം എന്ന്. നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. കള്ളപ്പണ വിവാദം, നീലട്രോളി വിവാദം, വ്യാജ സ്പിരിറ്റ് വിവാദങ്ങൾക്ക് ശേഷം ഇരട്ട വോട്ട് വിവാദത്തിലും പരസ്യ വിവാദത്തിലും ആടിയുലയുന്ന പാലക്കാട് ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക്. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് പോളിംഗ്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്ന മണിക്കൂറുകൾക്കകം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തലിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് കോൺഗ്രസ് ഞെട്ടിച്ചതിന് പിന്നാലെ പ്രതിഷേധമുയർത്തിയ കോൺഗ്രസിന്റെ മീഡിയ സെല്ലിന്റെ ചുമതലയുണ്ടായിരുന്ന ഡോക്ടർ പി സരിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി ഇടതുപക്ഷം പാലക്കാട് മണ്ഡലത്തിൽ കളം പിടിച്ചു. ബിജെപിക്ക് ഏറെ പ്രതീക്ഷയുള്ള പാലക്കാട് മണ്ഡലം ബിജെപിയിലെ പ്രമുഖ നേതാക്കൾ വരെ ആഗ്രഹിച്ചിട്ടും ഇത്തവണ നറുക്ക് വീണത് പാലക്കാടിന് ചിരപരിചിതനായ സി കൃഷ്ണകുമാറിനാണ്. കൃഷ്ണകുമാറുമായും പ്രസ്ഥാനത്തിലെ മറ്റ് നേതാക്കളുമായും ഇടഞ്ഞ ബിജെപിയുടെ പാലക്കാട്ടെ പ്രമുഖ നേതാവും സംസ്ഥാന സമിതി അംഗവുമായ സന്ദീപ് വാര്യർ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നത് വീണ്ടും പാലക്കാടിനെ വാർത്താ താരമാക്കി. പോളിംഗ് ദിനമായ ഇന്നും പാലക്കാട് മണ്ഡലത്തിലെ ട്വിസ്റ്റുകളും വിവാദങ്ങളും ഉയരുമോ എന്നാണ് ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്.
സന്ദീപ് വാര്യർക്കെതിരെ CPM നൽകിയ പത്രപരസ്യത്തിന് മുൻകൂർ അനുമതിയില്ല എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മീഡിയ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അനുമതി വാങ്ങാതെയാണ് CPM പരസ്യം നൽകിയത് എന്നും റിപ്പോർട്ട്. സമൂഹത്തിൽ വർഗീയ വേർതിരിവും സ്പർദ്ധയും വളർത്തുന്ന ഈ പരസ്യത്തിനെതിരെ നിയമവിദഗ്ധരുമായി ആലോചിച്ച് നടപടി സ്വീകരിക്കുമെന്ന് ഷാഫി പറമ്പിൽ MP പറഞ്ഞു. സന്ദീപ് വാര്യരുടെ മുസ്ലിം വിരുദ്ധ പോസ്റ്റുകളും പ്രസ്താവനകളും ഉൾപ്പെടുത്തിയുള്ള ഇടതുമുന്നണി പത്രപരസ്യം വിവാദമായതോടെ വിശദീകരണവുമായി മന്ത്രി MB Rajesh. മതം നോക്കി പരസ്യം നൽകിയെന്ന ആരോപണം തെറ്റാണ് എന്നും 4 പത്രങ്ങളിൽ പരസ്യം നൽകിയെന്നും എല്ലാം പരസ്യത്തിനും അനുമതി തേടിയിരുന്നുവെന്നും MB Rajesh വ്യക്തമാക്കി. ആരോപണമുള്ളവർക്ക് പരാതി നൽകാമെന്നും ഞങ്ങൾ വിശദീകരിക്കാമെന്നും മന്ത്രി അറിയിച്ചു. സന്ദീപ് വാര്യരെ അവമതിച്ച് CPM പത്രപരസ്യം വരെ നടത്തിയത് അവരുടെ ഗതികേട് കൊണ്ടാണെന്നും അന്തം വിട്ടവൻ എന്തും ചെയ്യുന്ന ദയനീയാവസ്ഥയിലാണ് പാർട്ടിയെന്നും KPCC president K Sudhakaran MP പ്രതികരിച്ചു. പരാജയ ഭീതിയിൽ പാർട്ടിയെ തുറച്ചു നോക്കുന്ന അവസ്ഥയിലാണ് CPM എന്നും എല്ലാ മര്യാദകളും മാന്യതയും ലംഘിച്ചുകൊണ്ട് CPM പ്രസിദ്ധപ്പെടുത്തിയ പരസ്യത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർക്കെതിരെ പരസ്യം നൽകിയ സംഭവത്തിൽ LDFൽ ഭിന്നാഭിപ്രായം. പരസ്യത്തിന്റെ ഉള്ളടക്കത്തെ ന്യായീകരിച്ച് CPM രംഗത്തെത്തിയപ്പോൾ വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരു പരസ്യം കൊടുക്കുന്ന നിലപാട് LDFനില്ല എന്നും CPI Palakkad ജില്ലാ സെക്രട്ടറി KP Suresh Raj വ്യക്തമാക്കി. പാലക്കാട്ടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ P സരിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് തനിക്കെതിരെ CPM നൽകിയ വിഷനാവ് പരസ്യമെന്ന് സന്ദീപ് വാര്യർ. കൊട്ടിക്കലാശം കഴിഞ്ഞ് നിശബ്ദ പ്രചാരണം നടത്തുന്ന സമയത്ത് CPMന്റെ സ്ട്രാറ്റജിസ്റ്റുകൾ നടത്തിയിട്ടുള്ള ഈ മണ്ടൻ പരിപാടി വലിയ തിരിച്ചടിയായിരിക്കുമെന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സുപ്രഭാതം പത്രത്തിൽ വന്ന പരസ്യത്തിലെ വിഷയങ്ങളുമായി സമസ്തയ്ക്ക് ബന്ധമില്ല എന്ന് Samastha president Muhammad Jifri Muthukoya Thangal, general secretary professor K Alikutty Musliyar എന്നിവർ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. ഏതെങ്കിലും മുന്നണിയെയോ പാർട്ടിയെയോ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്ന പാരമ്പര്യം സമസ്തയ്ക്കില്ല എന്നും നേതാക്കൾ പറഞ്ഞു. ചട്ടം ലംഘിച്ച് പത്രങ്ങളിൽ പരസ്യം നൽകിയ പാലക്കാട്ടെ CPMന്റെ നടപടിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് UDF പരാതി നൽകി. UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ജനറൽ കൺവീനർ മരക്കാർ മാരായമംഗലമാണ് പരാതി നൽകിയത്. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനമാണ് നടന്നത് എന്നും നാട്ടിൽ മതവിദ്വേഷവും വിഭാഗീയതയും ഉണ്ടാക്കുന്ന നടപടിയാണിത് എന്നും സംഭവത്തിൽ ശക്തമായ നിയമ നടപടി ഉണ്ടാകണമെന്നും പരാതിയിൽ പറയുന്നു. വോട്ടെടുപ്പ് നടക്കുന്നതിനാൽ ഇന്ന് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ. പാലക്കാട് നിയോജക മണ്ഡലത്തിന്റെ പരിധിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും പൊതുഭരണ വകുപ്പ് അവധി പ്രഖ്യാപിച്ചുവെന്നാണ് ജില്ലാ കളക്ടർ ഡോക്ടർ S ചിത്ര അറിയിച്ചിരിക്കുന്നത്. എല്ലാ മര്യാദകളും മാന്യതയും ലംഘിച്ചുകൊണ്ട് CPM പ്രസിദ്ധപ്പെടുത്തിയ പരസ്യത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർക്കെതിരെ പരസ്യം നൽകിയ സംഭവത്തിൽ LDFൽ ഭിന്നാഭിപ്രായം. പരസ്യത്തിന്റെ ഉള്ളടക്കത്തെ ന്യായീകരിച്ച് CPM രംഗത്തെത്തിയപ്പോൾ വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരു പരസ്യം കൊടുക്കുന്ന നിലപാട് LDFനില്ല എന്നും CPI Palakkad ജില്ലാ സെക്രട്ടറി KP Suresh Raj വ്യക്തമാക്കി.
പാലക്കാട്ടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് തനിക്കെതിരെ CPM നൽകിയ വിഷനാവ് പരസ്യമെന്ന് സന്ദീപ് വാര്യർ. കൊട്ടിക്കലാശം കഴിഞ്ഞ് നിശബ്ദ പ്രചാരണം നടത്തുന്ന സമയത്ത് CPMന്റെ സ്ട്രാറ്റജിസ്റ്റുകൾ നടത്തിയിട്ടുള്ള ഈ മണ്ടൻ പരിപാടി വലിയ തിരിച്ചടിയായിരിക്കുമെന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സുപ്രഭാതം പത്രത്തിൽ വന്ന പരസ്യത്തിലെ വിഷയങ്ങളുമായി സമസ്തയ്ക്ക് ബന്ധമില്ല എന്ന് Samastha president Muhammad Jifri Muthukoya Thangal, general secretary professor K Alikutty Musliyar എന്നിവർ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. ഏതെങ്കിലും മുന്നണിയെയോ പാർട്ടിയെയോ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്ന പാരമ്പര്യം സമസ്തയ്ക്കില്ല എന്നും നേതാക്കൾ പറഞ്ഞു. ചട്ടം ലംഘിച്ച് പത്രങ്ങളിൽ പരസ്യം നൽകിയ പാലക്കാട്ടെ CPMന്റെ നടപടിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് UDF പരാതി നൽകി. UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ജനറൽ കൺവീനർ മരക്കാർ മാരായമംഗലമാണ് പരാതി നൽകിയത്. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനമാണ് നടന്നത് എന്നും നാട്ടിൽ മതവിദ്വേഷവും വിഭാഗീയതയും ഉണ്ടാക്കുന്ന നടപടിയാണിത് എന്നും സംഭവത്തിൽ ശക്തമായ നിയമ നടപടി ഉണ്ടാകണമെന്നും പരാതിയിൽ പറയുന്നു. വോട്ടെടുപ്പ് നടക്കുന്നതിനാൽ ഇന്ന് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ. പാലക്കാട് നിയോജക മണ്ഡലത്തിന്റെ പരിധിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും പൊതുഭരണ വകുപ്പ് അവധി പ്രഖ്യാപിച്ചുവെന്നാണ് ജില്ലാ കളക്ടർ ഡോക്ടർ S ചിത്ര അറിയിച്ചിരിക്കുന്നത്.